യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നവംബർ രണ്ടാം തീയതി സകല മരിച്ചവരുടെയും ഓർമ്മ ദിനമാണിന്ന്. മരിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്കും ഈ ലോകത്തിലൊരു മരണമുണ്ട്. ഈ ബോധ്യത്തോടെ ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒന്നാമത്തെ ചിന്ത, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുക, പുണ്യപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. മരിച്ചവർക്ക് അവർക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ വേണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ മാസത്തിൽ, നവംബർ മാസം മരിച്ചവരെ ഓർക്കുന്ന മാസമാണല്ലോ, കൂടുതലായിട്ട് അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പൈസ കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒപ്പീസ് ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് നമുക്കൊരു മരണമുണ്ട്. പലപ്പോഴും നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. ഇതൊരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ നിന്ന് മരണം മൂലം കടന്നു പോകേണ്ടവരാണ്. മരണത്തെക്കുറിച്ച് എഴുത്തുകാരന്മാരൊക്കെ പറയും, മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. എപ്പോൾ വേണമെങ്കിലും മരണം നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. അതുകൊണ്ട് ഒരുക്കമുള്ളവരായിരിക്കുക. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയും, ജീവിതാന്ത്യത്തെ ഓർത്ത് ആത്മശോധന ചെയ്യുക. നിനക്കൊരു മരണമുണ്ട്. അതുകൊണ്ട് ആത്മപരിശോധന ചെയ്തുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. വഴക്കുകളും ക്ഷമിക്കാൻ സാധിക്കാത്ത അവസ്ഥകളും അതൊക്കെ മാറ്റി, മത്സരങ്ങളൊക്കെ മാറ്റി എളിമയോടെ കൂടെ ക്ഷമിച്ചൊക്കെ ജീവിക്കാൻ ഈ ലോകത്തിൽ നമുക്ക് സാധിക്കട്ടെ. ഒരു മഹാനായ വ്യക്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വലതുകാലും ഇടതുകാലും തമ്മിൽ എന്നും മത്സരമാണ്. വലതുകാല് മുന്നോട്ട് വയ്ക്കുന്നു, അപ്പോൾ തന്നെ ഇടതുകാല് മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ മത്സരമാണ്. അവസാനം ഈ രണ്ട് കാലുകളുടെ തൽ തള്ളവിരൽ കൂട്ടിക്കെട്ടുന്ന ഒരു ചെറിയ തുണി കൊണ്ട് കെട്ടുന്ന ദിവസമുണ്ട്. നമുക്കറിയാം, മരണം, അതോടുകൂടി മത്സരം തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തോടുകൂടെ എല്ലാം തീരും. നമ്മ എന്തിനാണ് ഈ ലോകത്തിൽ ഇത്ര വലിയ മത്സരം? അതുകൊണ്ട് എളിമയോടെ ജീവിക്കുക. ഇന്നല്ല നാളെ നമ്മൾ കടന്നു പോകേണ്ടവരാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇടയ്ക്കൊരു അഹങ്കാരക്കൊള്ളിൽ വരുമ്പോൾ തലയോട്ടിക്കെടുത്ത് ധ്യാനിക്കും എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയുള്ളൂ മനുഷ്യജീവിതം എന്ന് ആ വിശുദ്ധനെ ആ സമയം അത് ഓർമ്മപ്പെടുത്തുകയാണ്. മരണം, മരണത്തെ അതുകൊണ്ടാണ് അദ്ദേഹം സോദരി എന്നൊക്കെ വിളിച്ച് മരണത്തെ സന്തോഷത്തോടുകൂടെ ആശ്ലേഷിക്കാനായിട്ട് അദ്ദേഹം തയ്യാറായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, മരിച്ചവർക്ക് വേണ്ടി കൂടുതലായിട്ട് ഈ മാസം പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട്, എനിക്കൊരു മരണമുണ്ട്, നിങ്ങൾക്കൊരു മരണമുണ്ട്. ഈ ബോധ്യത്തോടെ നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിന്ന് ഞങ്ങളുടെ ഭവനത്തിൽ നിന്നൊക്കെ മരണം മൂലം വേർപെട്ടു പോയവർക്ക് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കൊരു മരണമുണ്ടെന്ന ബോധ്യത്തോടെ ഓരോ ദിവസവും ഓരോ നിമിഷവും നല്ല ഒരുക്കത്തോടെ ജീവിക്കുകയാണ്, അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.